അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഉസ്താദെ, വീട്ടിൽ എഴുതി വെക്കാൻ ഏറ്റവും നല്ല കാര്യം എന്താണ്? വീട്ടിൽ എഴുതി വെക്കേണ്ടത് എന്താണ്? വീടിന്റെ കാവലിനക്ക് വേണ്ടി, വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ, സിഹ്റ്, കണ്ണേറ്, ശൈത്വാനിയത്ത്, റുഹാനിയത്ത് പോലെയുള്ള ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, അപകടങ്ങളിൽ നിന്ന് ഹിഫ്ള് ലഭിക്കാൻ, കാവല് ലഭിക്കാൻ എന്താണ് വീട്ടിൽ എഴുതി വെക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മഹാന്മാര്, ഉലമാക്കള്, ആരിഫീങ്ങള് നമ്മെ പഠിപ്പിക്കുന്നു. അന്നഹു മൻ കത്തബ ലഫ്ളത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒരാള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് വീട്ടിൽ എഴുതി വെച്ചാൽ, അലാ ബാബിഹിൽ ഖാരിജ്, നാം വീട്ടിലേക്ക് കയറുന്ന ഫ്രണ്ട് ഭാഗത്ത് എഴുതി വെച്ചാൽ, കവാടത്തിൽ എഴുതി വെച്ചാൽ, അമിന മിനൽ ഹലാക്ക്, ആ വീട്ടില് ഹലാക്കുകൾ സംഭവിക്കൂല, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകളിൽ നിന്ന് ആ വീടും ആ വീട്ടിൽ താമസിക്കുന്നവർക്കും പ്രത്യേകമായ ഹിഫ്ള് ലഭിക്കുമെന്ന് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതിന് കാരണം പറഞ്ഞത് അന്ന ഫിർഔന ലം യുഹ്ലിക്കു അല്ലാഹു സരീഅ, ഫിർഔന ലഅനത്തുല്ലാഹി അലൈഹിയെ പെട്ടെന്ന് നശിപ്പിക്കാതിരിക്കാനുള്ള കാരണം മൂസാ നബി അലൈഹി ഇസ്ലാം ഒരിക്കൽ ചോദിച്ചു, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും വലിയ പടച്ചവനെന്ന് വാദിച്ച ഫിർഔനിനെ ഇത്രകാലം താമസിപ്പിച്ചത്, നശിപ്പിക്കാൻ താമസിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്നോ കത്തബല ബാബിഹിൽ ഖാരിജ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുന്ന കവാടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനെ ഞാൻ പെട്ടെന്ന് നശിപ്പിക്കാത്തത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചവർക്ക് പെട്ടെന്ന് നാശങ്ങൾ, നഷ്ടങ്ങൾ, അപകടങ്ങൾ സംഭവിക്കൂല എന്ന് ഈ സംഭവം വിവരിച്ച് വിവരിച്ചുകൊണ്ട് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതേപോലെ തന്നെ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് ഓതി നാം ഇറങ്ങണം. ജോലിക്ക് പോകുമ്പോൾ, കച്ചവടത്തിന് പോകുമ്പോൾ, ബിസിനസ്സിന് പോകുമ്പോൾ, സാമ്പത്തികമായ എല്ലാ ഇടപാട്, ഏത് നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് കുല്ലു അംരിൻ ദി ബാലി.
ഔ കലാമിൻ ദീ ബാലിൻ. ഏതൊരു നല്ല കാര്യവും അല്ലെങ്കിൽ ഏതൊരു നല്ല വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ലൈഫ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയാതെയാണ് പോയത്, അവനെ ചൊല്ലാതെയാണ് ഇറങ്ങിയതെങ്കിൽ ബഹു അബത്തുൻ, അതിൽ ബർക്കത്ത് കുറവാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതി വെക്കുക. നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ വീട്ടിൽ ബിസ്മില്ലാഹി റഹ്മാൻ, നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി നാം ഇറങ്ങുക. എന്നാൽ ആ കാര്യങ്ങളിലൊക്കെയും വിജയമുണ്ടാകും, ബർക്കത്തുണ്ടാകും, ഉയർച്ച ഉണ്ടാകുമെന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.